പടിഞ്ഞാറേക്കല്ലട നിവാസികളുടെ പ്രതിഷേധം ഇരമ്പി. കല്ലട സൗഹൃദത്തിന്റെ നേതൃത്വത്തിൽ Sasthamkotta K S E B ഓഫീസിലേക്ക് നാട്ടുകാർ മാർച്ച് നടത്തി.
ഞാനാണ്ടാ ഞാനാണ്ടാ നാടിനുടയോ ഞാനാണ്ടാ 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 സൂര്യ ഭഗവാൻ ഞാനാണ്ടാ. ആ ആ ആ ആ ആ ആ ആ ആരണ്ടാ ആരണ്ടാ മാനത്തു പാറി പറക്കണത്, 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 ഞാനാണ്ടാ ഞാനാണ്ടാ മാനത്തു പാറി പറക്കണത്, ഞാനാണ്ടാ ഞാനാണ്ടാ ചോപ്പൻ ചിറകുള്ള ചെമ്പരുന്ത്.
മണ്ണെണ്ണ വിളക്കും ചൂട്ടുകറ്റയും മെഴുകുതിരിയുമായി പടിഞ്ഞാറേക്കല്ലടയിലെ ആബാലവൃദ്ധം ജനങ്ങൾ അണിനിരന്നു. നാടൻ പാട്ടിന്റെ അകമ്പടിയോടെ കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ നാട്ടുകാർ ധർണ നടത്തിയപ്പോൾ അത് ഒരു വേറിട്ട കാഴ്ചയായി. പടിഞ്ഞാറേക്കല്ലടയിൽ നിരന്തരമുണ്ടാകുന്ന വൈദ്യുതി തടസ്സത്തിൽ പ്രതിഷേധിച്ചാണ് കല്ലട സൗഹൃദത്തിന്റെ ആഭിമുഖ്യത്തിൽ നാട്ടുകാർ മാർച്ച് നടത്തിയത്. കത്തിച്ചുവെച്ച മെഴുകുതിരിയും ചൂട്ടുകറ്റയും മണ്ണെണ്ണ വിളക്കുമായി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകൾ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.
ഡെയിലി എത്ര പ്രാവശ്യം കറണ്ട് പോകുമെന്നറിയോ? മുതലാളിയെ വിളിച്ചറിയിക്കുമ്പം മുതലാളി എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ വിളിക്കുമ്പോൾ അവർ നമ്പർ എടുക്കുകയില്ല. ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എത്ര പ്രാവശ്യം വിളിച്ചാലും അവർ അനങ്ങത്തില്ല. അതുകൊണ്ട് ഒരാഴ്ച രണ്ട് ജോലി ഒരു ജോലിയാണ് ഞങ്ങൾ ചെയ്തു പോകുന്നത്. എന്തോ മേടിക്കാനുണ്ട്. മണ്ണെണ്ണയ്ക്ക് അങ്ങോട്ട് അമ്പതോ അറുപതോ രൂപ എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ആ മണ്ണെണ്ണയും കിട്ടുന്നില്ല. ഞങ്ങൾക്ക് മണ്ണെണ്ണയും കിട്ടുന്നില്ല. വേറെ ഭർത്താക്കന്മാരുടെ വരുമാനമില്ല. ഈ കിട്ടുന്ന ശമ്പളം കൊണ്ട് ഞങ്ങൾ എവിടെല്ലാം കൊടുക്കും?
ശാസ്താംകോട്ട പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ഉപരോധം കല്ലട സൗഹൃദം മുൻ സെക്രട്ടറി കെ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആ മരുന്നുകൾ രണ്ടോ മൂന്നോ മണിക്കൂർ കറണ്ട് ഇല്ലെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് സാമാന്യം നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. ഇപ്പം തന്നെ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മരണങ്ങളുടെ കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കറണ്ട് ഇല്ലാതിരിക്കുകയും അതേപോലെ ഓവർ ചൂട് സമയത്തും ഈ ഇൻസുലിൻ്റെ എഫക്റ്റ് കുറഞ്ഞു പോകുമെന്നാണ് ഇപ്പം പറയുന്നത്. ഇപ്പം അടുത്ത സമയത്ത് ഒന്ന് രണ്ട് മൂന്ന് മരങ്ങൾ മരണങ്ങൾ അതാണ് അതിൻ്റെ കാരണമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ആശുപത്രികളിൽ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന വാക്സിനുകൾ, അതേപോലുള്ള മരുന്നുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പിന്നെ ഈ പറയുന്ന രീതിയിൽ കറണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ അതെല്ലാം നിർജീവ അവസ്ഥ ആയിപ്പോവും. ഈ അപകടങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിതിനകത്തൊരു ശാശ്വതമായ പരിഹാരം വേണം. അതിനുവേണ്ടി കെ എസ് ഇ ബി അധികാരികളും ഞങ്ങളുമായിട്ട് സം അതിന് ഒരു ചർച്ചയ്ക്ക് തയ്യാറാവണം. അത് മാത്രമല്ല, ഞങ്ങൾ ഇത് ഇതിൻ്റെ ഫോളോ ചെയ്യും.
ഉന്നത അധികാരികളുമായിട്ട് നിരന്തരമായിട്ട് ഞങ്ങളെ ബന്ധപ്പെടുന്നതിന് ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. ആ മേഖലയിലൊക്കെ പ്രവർത്തിച്ചവരാണ്, ഞങ്ങൾക്കൊരു ഒരു വിഷമവുമില്ല. ഇത്.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വൈ ഷാജഹാൻ മുഖ്യ പ്രഭാഷണം നടത്തി.
പൂർണ്ണമായി കറണ്ടില്ലാത്ത മഴയും അങ്ങനെ ഒരവസ്ഥയിൽ വ്യാപാരികളും അവിടുത്തെ ജനങ്ങളും ബുദ്ധിമുട്ടിയപ്പോൾ ഇതേപോലെ ഒരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചതാണ്. അന്ന് തന്നെ അതിന് പരിഹാരം കാണുകയും ചെയ്തു. വീണ്ടും അത്തരത്തിൽ അവിടെ സംഭവിക്കുകയും അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിക്കുകയൊക്കെ ചെയ്തു. രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ വിഭാഗ വിഭാഗ പല രാഷ്ട്രീയ പാർട്ടികളുണ്ടെങ്കിലും സത്യത്തിന് അവിടെ ആരുടെയും കണ്ണു തുറക്കാത്ത, ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തകനാണ് എങ്കിൽ ആണ് എന്ന് നിങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷേ അതിന് വ്യത്യസ്തമായി ആ ശബ്ദത്തിന് ഒക്കെ ഉപരിയായിട്ട് കല്ലട സൗഹൃദം എല്ലാത്തിനും അതീതമായി അവിടുത്തെ ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രതികരിക്കാൻ വന്ന കല്ലട സൗഹൃദ കൂട്ടായ്മയെ ഒരു ജനപ്രതി എന്ന നിലയിൽ അഭിനന്ദിച്ചുകൊണ്ട്.
കല്ലട സൗഹൃദം സെക്രട്ടറി ഉമ്മൻ രാജു അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ രക്ഷാധികാരി ഭദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഓമനക്കുട്ടൻപിള്ള, ശിവാനന്ദൻ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സൗഹൃദം ഭാരവാഹികൾ Sasthamkotta K S E B A X E E എന്നിവരുമായി നടത്തിയ ചർച്ച നടത്തി. പ്രശ്ന പരിഹാരത്തിന് ഉടൻ ശ്രമം നടത്തുമെന്ന് ഇലക്ട്രിസിറ്റി അധികൃതർ കല്ലട സൗഹൃദത്തിന് ഉറപ്പു നൽകി.
കടമ്പുഴ കടമ്പുഴ കഴിഞ്ഞ് കുറച്ചും കൂടെ മുമ്പോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ഫീഡർ രണ്ടായിട്ട് പിരിയും. ഒരെണ്ണം മെയിൻ റോഡിൽ കൂടെ വരും, ഒരെണ്ണം കുറച്ച് അകത്തൂടെ കറങ്ങിയാണ് വരുന്നത്. അപ്പോൾ ആ സ്ഥലങ്ങളിലെല്ലാം തിക്ലി വെജിറ്റേറ്റഡ് ഏരിയ. അപ്പോൾ ഈ വെജിറ്റേറ്റഡ് ഏരിയയിലെ ഫാൾട്ട് കണ്ടുപിടിച്ച് ക്ലിയർ ചെയ്യാൻ നമുക്ക് കുറച്ച് താമസം വരും. ഈ താമസം വരുമ്പോൾ ബാക്കിയുള്ളവർക്ക് സപ്ലൈ കൊടുക്കാൻ വേണ്ടി നമ്മൾ ചില ടാപ്പ് ലൈനുകൾ ഇടയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്നത്, ഒരു സ്ഥലത്ത് ഫാൾട്ട് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ടാപ്പ് ലൈനിലെ എ ബി തുറന്നിട്ട് ടെസ്റ്റ് ചാർജ് ചെയ്യും. അങ്ങനെ ടെസ്റ്റ് ചാർജ് ചെയ്യുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഓണായി കിടക്കുന്ന സ്ഥലത്തുള്ളവർക്ക് സപ്ലൈ ഒന്ന് വരും, ഒരു മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും പോകും. അപ്പോൾ കുറെ ആൾക്കാർക്ക് സപ്ലൈ പൂർണ്ണമായിട്ടും ഇല്ലാതിരിക്കും, ബാക്കി കുറെ ആൾക്കാർക്ക് ഇങ്ങനെ വന്നും പോയി ഇരിക്കും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ആൾക്കാരെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്.
പടിഞ്ഞാറെ കല്ലടയുടെ വൈദ്യുതി തടസ്സത്തിന് ഉടൻ പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. സബീന, drishya news, Sasthamkotta.